السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല എണ്ണമറ്റ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ദൈനംദിനം നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ജീവിതകാലം മുഴുവനും അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിലായി കിടന്നാലും അവൻ നൽകിയ ഒരു നിഅമത്തിന് നന്ദി ചെയ്തു തീർക്കാൻ നമ്മളെക്കൊണ്ട് സാധ്യമേ അല്ല. അതുകൊണ്ട് തന്നെ നാം എപ്പോഴും അള്ളാഹുവിന്റെ മുമ്പിൽ വിനയമുള്ള അടിമകളായി തീരണം. നമ്മുടെ വീഴ്ച, നമ്മുടെ പാളിച്ചകൾ അള്ളാഹുവിന്റെ മുമ്പിൽ തുറന്ന് സമ്മതിച്ച് അള്ളാഹുവിനോട് എപ്പോഴും നാം ഇസ്തിഗ്ഫാർ കൊണ്ട്, പാപമോചനം കൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹു ഏത് നിഅമത്തുകൾ നമുക്ക് നൽകിയാലും അതിനൊക്കെ എപ്പോഴും നാം അള്ളാഹുവിനെ അങ്ങേ അറ്റം സ്തുതിച്ചു പറയാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു നൽകുന്ന ഏതൊരു കാര്യവും അത് ഖൈറാണെങ്കിലും ഷർറാണെങ്കിലും അതിനൊക്കെ നാം എപ്പോഴും നന്ദി പ്രകടിപ്പിക്കുന്നവരാകണം. അള്ളാഹു അള്ളാഹുവിൽ നിന്നാണ് ഖൈർ ഉണ്ടാകുന്നത്, അവനിൽ നിന്ന് തന്നെയാണ് ഷർറുണ്ടാകുന്നത്. എല്ലാം അള്ളാഹുവിന്റെ ഖളാ ഖദർ അനുസരിച്ച് ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ അള്ളാഹു നമുക്ക് നൽകുന്ന നിഅമത്തുകൾ അവ ഓരോന്നും നാം ഓർക്കുകയും ആ നിഅമത്തുകൾക്ക് നാം കൃത്യമായി നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ധാരാളമായി അവന് നിഅമത്തുകൾ വർദ്ധിപ്പിച്ചു തന്നുകൊണ്ടേ ഇരിക്കും. ഹബീബായ muthnabiﷺ അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ, അള്ളാഹു നൽകിയാൽ അവിടുന്ന് അതിന് പ്രത്യേകമായി അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കാറുണ്ടായിരുന്നു. ഇനി അവിടത്തേക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും വിഷയങ്ങൾ അവിടത്തേക്ക് നേരിടേണ്ടി വന്നാലും അപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വതആലയെ സ്തുതിക്കാറായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. കാരണം അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ഇബാദത്താണ്. അവർക്ക് അള്ളാഹുവിനടുക്കൽ വലിയ സ്ഥാനവുമുണ്ട്. അള്ളാഹുവിനടുക്കൽ ഖിയാമത്ത് നാളിൽ ഏറ്റവും കൂടുതൽ ഉന്നത ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പറഞ്ഞതായി കാണാം, ഇന്ന അഫ്ളൽ ഇബാദുല്ലാഹി യൗമുൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹുവിന്റെ അടിമകളിൽ ഏറ്റവും ഉത്തമന്മാർ, ശ്രേഷ്ഠവാന്മാർ അൽ ഹമ്മാദൂൻ, ധാരാളമായി ഹംദ് പറയുന്നവരാണ്, ധാരാളമായി അള്ളാഹുവിനെ സ്തുതിച്ചു പറയുന്നവരാണെന്ന് ഹബീബായ muthnabiﷺ അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടത്തേക്ക് എന്ത് നിഅമത്തുകൾ കൈവന്നാലും അവിടത്തേക്ക് സന്തോഷമുള്ള കാര്യമായിരുന്നു എങ്കിൽ അവിടെ നിന്ന് അള്ളാഹു തആലയെ സ്തുതിച്ചിരുന്നത് ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഇമാം തബറാനി, ഇമാം ഇബ്നു മാജ തുടങ്ങിയ മുഹദ്ദിസുകൾ ഉദ്ധരിക്കുന്നതായി കാണാം. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ muthnabiﷺ അലൈഹി വസല്ലം തങ്ങളായിരുന്നു, ഇദാ റആ മാ യുഹിബ്ബു, അവിടത്തേക്ക് ഇഷ്ടപ്പെട്ട വല്ലതും കണ്ടാൽ അവിടുന്ന് പറയും അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമുസ്സാലിഹാത്ത് എന്നായിരുന്നു അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞിരുന്നത്. എന്നാൽ അവിടത്തേക്ക് ഇഷ്ടപ്പെടാത്ത വല്ലതും കണ്ടു കഴിഞ്ഞാലോ അവിടുന്ന് പറഞ്ഞിരുന്നത് വഇദാ റആ മാ യഖ്റഹു ഖാല അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അവിടത്തേക്ക് ഇഷ്ടപ്പെടാത്ത വല്ലതും കണ്ടാൽ അവിടുന്ന് പറയും അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഖൈറാണെങ്കിലും ഷർറാണെങ്കിലും എല്ലാം അള്ളാഹുവിൽ നിന്നാണല്ലോ, അള്ളാഹുവിനാകും സർവസ്തുതിയും എന്നവിടുന്ന് പറയുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, വല്ലൊരുത്തനും വല്ല നിഅമത്തുകളും കൈവന്ന് അവൻ അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമുസ്സാലിഹാത്ത് എന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ ഹംദ് വല്ലൊരുത്തനും പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അനാഹുല്ലാഹു, അള്ളാഹു തആല അവനെ ഐശ്വര്യവാനാക്കും, അള്ളാഹു അവനക്ക് നൽകിയ നിഅമത്തുകൾ വർധനവ് നൽകുകയും ചെയ്യുമെന്ന് ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നൽകുന്ന ഓരോ നിഅമത്തുകൾക്കും നന്ദി പ്രകടിപ്പിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് കാരണം അള്ളാഹു അവൻ്റെ നിഅമത്തുകൾ ധാരാളമായി നമുക്ക് നൽകി, അതിനെല്ലാം നന്ദി പ്രകടിപ്പിച്ച് റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാനുള്ള തൗഫീഖും അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.